ഇത് വീഡിയോ എടുത്തിട്ടോ ഫുള്ള് വെച്ചിട്ട് ഓപ്പണിങ് രണ്ട് സിക്സ്. ആദ്യത്തെ പോയിട്ടിലേക്ക് അപ്പ ഡിക്ലെയറിങ് കേട്ടോ. എടാ നിക്ക്, ഞാൻ അവിടെ പോയി കുറുക്കിക്ക.
എമീറായിരുന്നു പച്ച.
ബോൾ ചാടിയല്ലേ, ബോൾ ആദ്യം ചെന്ന് ചാടിയ സ്ഥലമല്ലോ.
വേണ്ട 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 അജിത്തേ
എങ്ങട്ടാ സാറേ?
എറിയണ്ടാന്നോ?
എന്ത് നോ ബോളട്ടെ? പിന്നെ നോ ബോൾ നോ ബോൾ
നോ ബോളാ നോ ബോളാ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിങ്ങളോട്
ഒറ്റ ബാറ്റ് വന്നത്തോതാണ് സങ്കടം, വേറൊന്നുമില്ല. ഓടോടി ആയിക്കോട്ടെ,
വേണ്ട. ചെയ്യണ്ട.
ഇതൊന്നായിട്ടോ.
ഒരു കൽപ്പിച്ചുട്ടി പിടിച്ചാക്കണേ.
കേട്ടോ. നാപ്പത്തൊന്ന്.
നാപ്പത്തൊന്ന് റണ്ണായി നമ്മളെ ചെറുക്കെടുത്താലൊക്കെ.
ഒരു ചാങ്
എന്തൊരു ബോളാണ്
പെരുമ കാണിച്ചേ.
കുഞ്ഞാത്താട്ടന്റെ മേലെയാണ് ഇറങ്ങാണ്ട് ഇപ്പൊ കാട്ടുന്ന കണ്ടില്ലേ?
ആ ഞാൻ നിന്ന എന്തേലും കാണിച്ചു പറഞ്ഞേ. മൂന്ന് ബോളാ. ഫസ്റ്റ് ബോൾ ഏതാ? വീണോ? ഡിക്ലെയർ ചെയ്യണില്ല. No ball.
No ball no ball.
ആ നാലോറ് നാപ്പത്തെട്ടില്ലേ? അങ്ങനെ അടിക്ക്.
നാലോ
നാലും ഫസ്റ്റിലൊരു ഒമ്പതും കിട്ടിയത്.
അത് വൈഡറിനുണ്ടല്ലേ.
ആറെണ്ണം എങ്ങനെ കിട്ടി?
പത്ത് രണ്ട് രണ്ട് ഓവറിൽ പത്ത്.
നമ്മളൊക്കെ ഈ ബോളല്ലേ വരുന്നേ? അല്ലല്ല, ഞാൻ കയറി കൊടുത്താണ്, ഞാൻ കയറിയതാണ്. ഇവിടെ
പോയി ഫീൽഡിങ് നോക്കും. കോമളിനാണ്.
ചെറുക്ക് രണ്ട് മിനിറ്റ് വൈകി ഞാൻ ഡിക്ലെയർ ചെയ്തപ്പോൾ ഇറങ്ങിയിരുന്നു.
അടുത്ത കളിക്ക് കൊറേ പ്ലേ.
ഞങ്ങൾക്ക് അങ്ങനത്തെ പരാതിയൊന്നുമില്ല സമീറെ. പരാതി ഓടി ഓടി ഓടി. ഓവർ ഉണ്ടല്ലോ, ലാസ്റ്റ് ഓവർ ഒന്നല്ലോ, ഇനി മൂന്ന് ഓവർ ബാക്കിണ്ട്. ഡാ
നിങ്ങളെ പല അഭിപ്രായത്തിലും ഞാൻ
ഓയ് സമീറ, സമീർ ഇഞ്ച പുളിയാ, ഇഞ്ച പുളിയാണ്.
അത്ര
എന്തേ
അല്ലേ ടീമിലാണ്.
സംശയമുണ്ടോ? എട്ട് ഓവർ. ആ
റണ്ണ് ആയിട്ടേ റണ്ണെത്ര?
മട അവിടെ അവിടെ എവിടെയെങ്കിലും നിന്നോ. കീപ്പർ എന്നാ പിടിച്ചൂല, പിന്നെ ബാക്കൊക്കെ പോകേണ്ടി വരും. കീപ്പർ എന്നാലൊന്നും പിടിച്ചില്ല, ബാക്കൊക്കെ അങ്ങനെ മണ്ടും വേണ്ടി വരും.
പള്ളി മര്യാദക്ക്
ഇനി ബോൾ ഡോട്ട
എങ്ങനെ മുമ്പ് റണ്ണില്ലെന്ന് പറഞ്ഞു. വൈഡ് വൈഡ്.
ചില മേലെ എടുത്തെറിഞ്ഞ് എന്താ
സൗണ്ട് സ്കാൻ ഒരു പ്രശ്നമില്ല. ഓലെല്ലാരും മടക്കിയേക്ക് എന്താവോ
അതൊക്കെ ഞാൻ
മോന്.
പോയി പന്തെത്തണം. ഇല്ലേ, ഒന്നും ഉണ്ടാവില്ല, ഓൻ തന്നെ വേണ്ടിവരും.
ഓല് അല്ല, അത് എന്താ
ഏത് ഇബനസിനെ അതാ മറ്റതാ
പന്തിർത്തോണ്ടില്ല ഒറ്റൊന്നും.
ഓന്റെ അത്ര ഇറങ്ങി നിന്നോടെ പോലെ അത്ര ഓനൊക്കെ ഓപ്പണർ ഇപ്പൊ പ്ലേയേഴ്സ് ഒക്കെ ബോളർ നിൽക്കുക.
ഇത് ആ പറയാ. എന്ത് എന്താ അത്ര ബോളാണ്?
ബോളല്ല, നോ ബോളത്.
താനുകളോ
അല്ലല്ല, ഞാൻ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാലോ നമ്മളടുത്ത്.
കല്ല് നാട്ടിൽ താനുകളാ.
ഇതാ അത്ത അത്ത നമ്മളത്തെ സാധനം ഉണ്ടല്ലോ, ഇത് പിടിച്ചിട്ടില്ലേ? അതും അതും പോളാ.
ആ ബോൾ കൊടുക്കാതെ.
ലാസ്റ്റ് ബോളാണ്. എട്ടാം തോ ഏഴാം തോറത്ത് ആ എട്ടാം തോറത്ത് നിങ്ങൾ കോമളോ?
അല്ല, അപ്പൊ ഞാനോ? എടാ, ഇക്കിറങ്ങിയാ മതിയല്ലേ?
ആ കുഴപ്പമില്ല, അതൊക്കെ ഉണ്ടാവും. ചില ചില ദിവസം അടിച്ചാൽ കിട്ടും, ചില ദിവസം അടിച്ചാൽ കിട്ടൂല.
ശരി, ബാറ്റ് അല്ലേ?
ബേക്കറി കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ തന്നെ ഇറങ്ങരുത്, നമ്മക്ക് തന്നെ ഒരു ഇടങ്ങേറേക്കാരം.
ഞാൻ ഇവിടുത്തെ നമ്മളൊരു ഇതല്ലേ എഴുതിട്ടിറങ്ങി.
അല്ല, ഇതെന്താ പറയാ, ബാറ്റ് ഇവിടെ വെക്ക്, ഇവിടെ വെച്ച് വീശ്. എനിക്ക് ഇവിടെ ചേട്ടപ്പ. ആ അല്ലേ.
അനക്ക് കിട്ടുന്ന ഉറപ്പല്ലേ?
നൂറ്റൊന്ന് കേക്കണ. അപ്പൊ അവിടെ റണ്ണാരടിച്ച്. ജിനോ ജിനോ, ആ നായോടെ പറഞ്ഞ കുറച്ചും ഇങ്ങോട്ടേക്ക് ഞാൻ പറയാന്ന് പറഞ്ഞ.
ഓ ലാസ്റ്റല്ല, ഓൻ്റെ എപ്പോൾ എല്ലാ ഓവറും ഇങ്ങനെ തന്നെ. ഓൻക്ക് no ball no ball no ball no ball no ball no ball. പിന്നെന്താ
എങ്ങനെയാണോ?
വിനു എറിയാൻ വന്നപ്പോ തന്നെ നിങ്ങൾ ആലോചിച്ചണ്ടേ?
ആ ബോളാ. ഐ.
അത്ര ആയതുകൊണ്ട് കുഴപ്പമില്ല.